ഹലോ, അപ്പം എന്താ ഞാൻ വീണ്ടും ഒരു വീഡിയോയുമായിട്ട് വന്നേക്കാണ്. ഇന്നാണെങ്കിലുണ്ടല്ലോ ഉച്ചയ്ക്ക് നമ്മളൊരു സ്പെഷ്യൽ സാധനം സെറ്റാക്കാന്ന് വിചാരിച്ചേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ പാൽ പൊറോട്ടയില്ലേ അത്. അപ്പം ഞങ്ങൾ പുറത്തുനിന്നൊക്കെയാണ് എപ്പോഴും വാങ്ങിക്കാറ്. അപ്പം ഞങ്ങൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് വീട്ടിലൊന്നത് സെറ്റാക്കാന്ന് വിചാരിച്ചു. പൊറോട്ട നമ്മൾ പുറത്തുനിന്നാണ് വാങ്ങിച്ചത്, പിന്നെ ബാക്കിയെല്ലാം ഇവിടെ തന്നെ സെറ്റാക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് ഞാൻ വിചാരിച്ചൊരു ചെറിയൊരു വീഡിയോ എടുക്കാന്ന്. അപ്പം നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ നമ്മൾ ഇതാട്ടോ ഈ മലബാർ പൊറോട്ടയാണ് വാങ്ങിച്ചത്. ഇതിനകത്ത് അഞ്ചെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നാലെണ്ണം നമുക്ക് ഇതിന് വേണ്ടി സെറ്റാക്കാവേ. ഞാനിവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ പൊറോട്ട ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഇത് കാരണം ഇത് അധികം നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പോലെ അത്ര ഒരു വലിയ മയവില്ല, ഇച്ചിരി കട്ടിയാണ്. നമുക്കിനി ഒന്ന് ചുമ്മാ ഇത് ചൂടാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കൈ വെച്ചൊന്ന് അടിച്ച് നോക്കാവേ. അപ്പൊ ചിലപ്പോൾ ഇത് സെറ്റ് ആവുമായിരിക്കും. ഞാനിങ്ങനെ കുറെ വീഡിയോ കണ്ടു കേട്ടോ. വീഡിയോ കണ്ടിട്ട് ആണ് നോക്കുന്നത്, ഉണ്ടാക്കുന്നത്. പിന്നെ കണ്ടോ ഞാൻ ചിക്കൻ കറി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് ബീഫ് കറിയിലും ഉണ്ടാക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഞാൻ തേങ്ങാപ്പാൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില, വാ ഇത് കുറച്ച് അണ്ടിപ്പരിപ്പാണ്,
കണ്ടിപ്പോ.
കഷ്ണാണ്. പിന്നെ ഫ്രൈഡ് ഓനിയനും ഉണ്ട്.
പിന്നെ ഇത് ഇത് റബ്ബർ പൊറോട്ട.
കുറച്ച് ഒരു ഉള്ളി ഒരു ഉള്ളി എടുത്ത് നെയ്ക്കകത്ത് ഒന്ന് സെറ്റാക്കി വെച്ചേക്കാം കേട്ടോ. വറുത്ത് ഒട്ടും മയമില്ലേ, നെയ്യാണ് പുറത്ത് നോക്കുക.
ഉം. ഞാൻ ഞാൻ
നമ്മളാണെങ്കിൽ ഇവിടുന്നാണെങ്കിൽ ഒരു കടയിൽ നിന്ന് എപ്പോഴും മേടിക്കും കേട്ടോ. ഒരു കേരള ഹോട്ടലല്ലേ,
ആ കേരള ഹോട്ടലാ, സൊമാറ്റോ മേടിക്കുന്നത്.
ആ സൊമാറ്റോ. അവനകത്ത് എത്ര രൂപയാ?
Three forty.
Three forty എന്തോ. പക്ഷെ നല്ല ടേസ്റ്റ് കേട്ടോ. അവിടുത്തെ എനിക്ക് എല്ലാം ഇഷ്ടമാണ്. ബിരിയാണി ഈ സാധനമൊക്കെ ഭയങ്കര അടിപൊളിയാണ്. അപ്പം അതിനകത്തുനിന്ന് കഴിച്ചപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ആ ഒരു രീതി ഇവിടെ സെറ്റ് ആക്കാന്ന് വിചാരിച്ചത്. ഞങ്ങൾ ചിക്കൻ്റെ മേടിച്ചിട്ടുള്ളത്, ബീഫിന്റെ ഉണ്ട്.
അങ്ങനെ
പക്ഷെ ചിക്കൻ്റെ ആ രണ്ട് മൂന്നാല് വട്ടം മേടിച്ചിട്ടുണ്ട്. അത് മൊത്തം ചിക്കൻ്റെ മേടിച്ചിട്ടുള്ളത്.
നെയ് പറ്റി അകത്തുനിന്ന് പൊറോട്ട കറി വന്നു. പക്ഷെ സെറ്റാവുന്നില്ല. പക്ഷെ
പിന്നെ ഇങ്ങനെ ആ കടയിലൊക്കെ ആക്കുന്നത്. പക്ഷെ കണ്ടു കണ്ട് ആയല്ലോ, കണ്ടു കണ്ടോ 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 കണ്ടോ.
ഉം.
പക്ഷെ ഇത് ഒത്തിരി അങ്ങ് ഇതായതുപോലെ മൈദ എങ്ങും അല്ലാത്ത തൊട്ട് കടയിൽ നിന്ന് മേടിക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആണല്ലോ.
ഉം. അത് ഫ്രഷ് ഉണ്ടാക്കുന്ന ഇവന്മാർ എന്താ പ്രോസസ്സല്ലേ ഇത്. പിന്നെ അത് കമ്പയർ ചെയ്താൽ പിന്നെ എന്താ പ്രയോജനം?
ഓക്കെ, നമുക്കിനി സെറ്റാക്കി എടുക്കാം.
യോക്കി.
അപ്പൊ നമ്മൾ ഈ ഒരു ചട്ടിക്കലത്തിലാണ് കേട്ടോ സെറ്റാക്കി എടുക്കുന്നത്. നമ്മുടെ കയ്യിൽ ആകെ രണ്ട് ചട്ടിക്കലേ ഉള്ളൂ. അതിനകത്ത് വലുതാ വലുത് നോക്കി തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ ആദ്യം ആദ്യം തന്നെ ഞാനൊരു വാഴയില അതിനകത്ത് വെച്ചിട്ടുണ്ട്. വാഴയില വാട്ടിയിട്ട് നമ്മൾ പൈസ കൊടുത്തോട്ടോ വാഴയില മേടിക്കുന്ന ഇവിടെ, അതുകൂടെ പറയണമല്ലോ. അഞ്ചെണ്ണത്തിന് എത്ര കാണാൻ? അമ്പത് രൂപ അല്ലേ?
ഉം.
പക്ഷെ അതിനകത്ത് മൂന്നെണ്ണം മൊത്തം കീറിയതായിരുന്നു. ആദ്യം നമ്മൾ രണ്ട് പൊറോട്ട ഇവിടെ ഇട്ടു. അതിനകത്തോട്ട് തേങ്ങാപ്പാൽ, ഇത് അരമുറി തേങ്ങയുടെ പാലാട്ടോ. തേങ്ങാപ്പാൽ നല്ലപോലെ ഒഴിച്ചണം, കാരണം അതാണ് ഇതിന്റെ ടേസ്റ്റ് തന്നെ. ഇതിനകത്ത് ഇത് കുതിരണം.
ഞങ്ങൾ ആ കടയിൽ നിന്ന് മേടിക്കുന്നത് അതുപോലെ അല്ലേ, നല്ലപോലെ തേങ്ങാപ്പാലിനകത്ത് കുതിർന്നിട്ടുണ്ടായിരിക്കും. ഇനി നമുക്ക് കറി,
ചിക്കൻ കറി.
ചിക്കൻ കറി. ഇത് ഞാൻ ഇതിനു വേണ്ടി കുറച്ചുണ്ടാക്കിയതാട്ടോ. ഇതിനകത്ത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുളക് പൊടി മുളക് പൊടി കടയിൽ നിന്ന് മേടിച്ചതാ. അത് ഭയങ്കര എരിവാ. നേരത്തെ നമ്മൾ വീട്ടിൽ നിന്ന് പൊടിപ്പിച്ചോണ്ട് വന്നായിരുന്നു, അത് നമ്മുടെ കയ്യിൽ തീർന്നു. അതുകൊണ്ടാണ് ഇപ്പം കടയിൽ നിന്ന് മേടിക്കുന്നത്. ഭയങ്കര എരിവാട്ടോ. അപ്പൊ അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് കാഷ്നട്ടിനകത്ത് അരച്ച് ചേർത്തിട്ടുണ്ട്. ഇത് കാണിക്കാം. ഇത് നമുക്ക് ചിക്കൻ കറി ഇട്ട് കൊടുക്കാവേ. ഇത്ര മതിയോ?
വേറെ ലെയറിലിടാം.
ഓക്കെ, ഇനി നമുക്ക് അടുത്ത പൊറോട്ട വെക്കാം. ഇത് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് ചിക്കൻ കറി ഒഴിച്ചു കൊടുക്കാം. ഇതിന് കളർ കുറവാണെങ്കിൽ നല്ല എരിവുണ്ട് കേട്ടോ, നല്ല എരിവുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് പൊറോട്ടയും കൂടെ വെക്കാം കേട്ടോ. നമ്മൾ നാല് പൊറോട്ടയാണ് എടുത്തേക്കുന്നത്.
കാരണം ഒരെണ്ണം രാവിലെ തിന്നു,
ആ ഒരെണ്ണം ഞങ്ങൾ രാവിലെ ഞങ്ങൾക്ക് ഗ്രീൻ പീസ് കറി ഉണ്ടായിരുന്നു, അപ്പം അതിൻ്റെ കൂടെ ഓംലെറ്റും കൂടെ കഴിച്ചു.
ഓംലെറ്റും നല്ല കോമ്പയാ.
ഒരു പൊറോട്ട നല്ല കോമ്പായിരുന്നു അത്. ഒരു പൊറോട്ട എടുത്തുള്ളൂ, അതിനകത്ത് ഗ്രീൻ പീസ് കറിയും ഓംലെറ്റും ഒക്കെ വെച്ചിട്ട് സെറ്റായിരുന്നു അല്ലേ? ഓക്കെ, ഇത് നമ്മൾ സെറ്റാക്കി. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത ഒനിയനെ, ഇത് ഞാൻ ഒത്തിരി അങ്ങ് എണ്ണയ്ക്കകത്ത് ഫ്രൈ ചെയ്തില്ല, കുറച്ച് നെയ്ക്കകത്ത്, ഇച്ചിരി ഒരു സ്പൂൺ നെയ്ക്കകത്ത്, അത് അത്രയും ക്രിസ്പിനെസ് ഇല്ലാത്ത കേട്ടോ. നമുക്ക് ഒനിയൻ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാക്കൊത്ത് ഇടാം കേട്ടോ. ഞാൻ തേങ്ങാക്കൊത്തിട്ടില്ല, കാരണം ഇത്രയും തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ കുറച്ച് കാഷ്യൂനട്ട്, കുറച്ച് മല്ലിയില. ഓക്കെ അല്ലേ? തേങ്ങാപ്പാൽ ഞാൻ ഒഴിക്കണോ?
കുറ തോന്നുന്നുണ്ടോ?
അല്ല ഉണ്ട്, കാരണം ഈ പൊറോട്ടയ്ക്ക് നല്ല കട്ടിയുണ്ട്. നമ്മൾ കടയിൽ നിന്ന് അത്ര മായമില്ല, അപ്പം ഇച്ചിരി കൂടുതൽ വരുന്നുണ്ട്. ഇനി നമുക്കെന്തോ സെറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇനി നമുക്കൊരു വാട്ടി ഇല ഉണ്ടല്ലോ, ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് ഇങ്ങനെ അങ്ങ് വെക്കാം. ഇനിയും നമുക്ക് ഇനി നമുക്കുണ്ടല്ലോ ഇത് നമുക്കൊരു രണ്ട് മിനിറ്റ്, രണ്ടേ രണ്ട് മിനിറ്റ് മതി, ഒന്ന് അടച്ചു വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഒന്ന് ആവി വന്നാൽ മതിയേ, അധികം നേരം ഇട്ട് ചൂടാക്കരുത്. നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ളതല്ലേ. ഇതാവാനായിട്ട് കാണിക്കാം കേട്ടോ. ഇതിപ്പോഴും നമ്മൾ തുറക്കത്തില്ലല്ലോ, തുറക്കുമ്പോൾ പിന്നെ കാണിച്ചാൽ പോരെ. കാരണം ഇപ്പം പതിനൊന്നര ആയിട്ടേ ഉള്ളൂ. കഴിക്കാൻ നേരം കാണിക്കാവേ. കുറേ നാൾക്ക് ശേഷം വെയിൽ കാണുന്നു. വെയിൽ ആസ്വദിക്കോ? വെയിൽ കുറേ നാളായി നമ്മൾ വെയിൽ കണ്ടിട്ട്.
വേലായുധ.
സത്യം പറഞ്ഞാൽ ഇപ്പം വെയിലത്തിക്കുമ്പോൾ നല്ല സുഖമുണ്ട് ഇങ്ങനെ വെയിൽ കൊള്ളുമ്പോൾ. നമ്മൾ കഴിക്കാൻ പോട്ടെ, ഒരു മണിയായേ. അപ്പം നമുക്കിത് തുറക്കാം. കണ്ണാ കാണിക്കാവേ.
ഇപ്പൊ ഇത്ര ഇതായേ, നേരത്തെ ഇങ്ങനെ പൊങ്ങിയിരുന്നതാ. ആഹാ, നോക്ക്, ഇതാ നല്ലതായി. ഓക്കെ. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇത് പോയി കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. Tata, bye.